നമസ്കാരം. ഉയർച്ച താഴ്ചകൾ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വീഴുന്നുവോ അത്രമേൽ ശക്തിയോടെ തന്നെ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ അല്ലെങ്കിൽ തിരികെ വരാനുള്ള ശക്തി അമ്മ മഹാമായ പ്രപഞ്ചശക്തി നൽകുക തന്നെ ചെയ്യും. നിങ്ങളെക്കുറിച്ച് പല വിധത്തിലും മോശമായി പറഞ്ഞവർക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ച് പോയിട്ടുള്ളതായ ആ തിരിച്ചടികളിൽ അല്ലെങ്കിൽ വീഴ്ചയിലും തളർച്ചയിലും ചവിട്ടുകയും അല്ലെങ്കിൽ അതായത് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നവർക്ക് പോലും ഈ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. നിങ്ങളുടെ കൺമുൻപിൽ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കേണ്ടതാണ്. മറ്റ് കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ഏവരും ഒരു നിമിഷം അമ്മ മഹാമായയുടെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. നിഷ്കളങ്കമായ മനസ്സ് തന്നെയാണ് നിങ്ങൾക്കുള്ളത്. ഏവരുടെയും ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ അല്ലെങ്കിൽ ചില വ്യക്തികളുടെയെങ്കിലും ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളവരാകുന്നു. നിങ്ങൾ ദേവിക്ക് അല്ലെങ്കിൽ അമ്മ മഹാമായയ്ക്ക് വളരെ വേണ്ടപ്പെട്ടവർ തന്നെയാകുന്നു. മറ്റുള്ളവരോട് നിങ്ങൾക്ക് പല അവസരങ്ങളിലും ക്ഷമിക്കുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. എന്നാൽ പലരും നിങ്ങളെ പല വിധത്തിലും ചതിക്കുന്നതായ സാഹചര്യം സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അത് നിങ്ങളുടെ മനസ്സിനെ തന്നെ വളരെയധികം മുറിവേൽപ്പിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ ഇപ്പോൾ അത്തരം ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതായി തന്നെ കാണുവാനായി സാധിക്കുന്നു. പലപ്പോഴും ജീവിതത്തിൽ മറ്റുള്ളവർ തളർന്നു പോകുന്നതായ അവസരങ്ങളിൽ പോലും തളരാതെ കഠിനമായ പ്രയത്നത്തോടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിൽ പിടിച്ചു നിൽക്കുവാൻ സാധിച്ചിട്ടുള്ള വ്യക്തികളാണ് എന്ന് കാണുവാനായി സാധിക്കുന്നു. അത് അമ്മ മഹാമായയുടെ അനുഗ്രഹത്താൽ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ വിശ്വാസം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അല്പമൊന്ന് വർദ്ധിച്ചിരിക്കുന്നു എന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുള്ളതാണ്. കഠിനമായ പ്രയത്ന പ്രയത്നങ്ങൾ ചെയ്താൽ പോലും ആഗ്രഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ഫലം പലപ്പോഴും ലഭിക്കാത്തതിനാൽ പ്രയാസങ്ങൾ, നിരാശ, ദുഃഖങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടതായി വന്നിട്ടുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാകാം എന്നും കാണുന്നു.
നിങ്ങളെക്കുറിച്ച് പലപ്പോഴും പലരും പല വിധത്തിലും ക്രൂശിച്ചിട്ടുണ്ട് എങ്കിലും, അല്ലെങ്കിൽ നിങ്ങളെ പല വിധത്തിലും അവർ മോശക്കാരായി ചിത്രീകരിച്ചിട്ടുണ്ട് എങ്കിലും, അവർക്ക് തിരിച്ചടികൾ ജീവിതത്തിൽ ചിന്തിക്കാത്ത രീതിയിലുള്ള തിരിച്ചടികൾ ജീവിതത്തിൽ ലഭിക്കുന്നു എന്ന സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ ചില കാര്യങ്ങൾ സംഭവിക്കുകയോ വരും ദിവസങ്ങളിൽ അത്തരം ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് കാണുന്നു. അത്തരം ചില കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ കാണുവാനായി സാധിക്കുന്നു. ഈ സമയം നിങ്ങളിലുള്ള അമ്മ മഹാമായയോടുള്ള വിശ്വാസം, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയോടുള്ള വിശ്വാസം നിങ്ങൾക്ക് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ഒപ്പമുള്ള ഈശ്വരശക്തി, പ്രപഞ്ചശക്തി നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. പല കാര്യങ്ങളിലും നിങ്ങളെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ആ വ്യക്തികൾക്ക് അമ്മ മഹാമായ തന്നെ പലവിധ തിരിച്ചടികൾ ജീവിതത്തിൽ നൽകും എന്നുള്ളതാണ്. നിങ്ങൾ വളരെയധികം നന്മയുള്ള വ്യക്തികൾ തന്നെയാണ്. എന്നാൽ പലപ്പോഴും അത് പലർക്കും തിരിച്ചറിയുവാൻ സാധിച്ചിട്ടില്ല എന്നത് നിങ്ങളെ ഇപ്പോഴും വിഷമിപ്പിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാണ്. അമ്മ മഹാമായ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുന്നു എന്നതാണ് വാസ്തവം. കൂടാതെ ഏറെ കാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ അത് നിങ്ങളുടെ കഠിന പ്രയത്നത്താൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. ചില വ്യക്തികൾ മൂലം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മൂലം മുന്നേറുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നതാണ് വാസ്തവം. മനസ്സിൽ ദുഃഖങ്ങൾ, വിഷമതകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു തീരാ തീരാ നോവായി ഇന്നും മനസ്സിൽ ഒരു നീറ്റൽ ഉണ്ട് എന്നതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ എല്ലാത്തരം നെഗറ്റീവായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. പ്രപഞ്ചശക്തി അത്തരത്തിൽ നിങ്ങളോട് പരാമർശിക്കുന്നതാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ആ ഉയരങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. കാത്തിരിക്കുന്നതായ മാറ്റങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽപരമാണ് എങ്കിലും സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. പലപ്പോഴും മറ്റുള്ളവരോട് പറയാത്തതായ കാര്യങ്ങൾ ആയിരുന്നാലും ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വാസ്തവം. ചില മാറ്റങ്ങൾ പ്രകടമാകും എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ വെളിച്ചം വന്ന് ചേരുന്നതായ സാഹചര്യമുണ്ട്. നിങ്ങളെ പല രീതിയിലും അടിച്ചമർത്തിയവർ അല്ലെങ്കിൽ നിങ്ങളെ പല രീതിയിലും ദോഷകരമായ പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് അവർക്കൊരിക്കലും നിങ്ങളെ തടയുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ നിങ്ങളെ മുദ്ര കുത്തിയിട്ടുള്ള വ്യക്തികൾ നിരവധിയാർന്ന വ്യക്തികളുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ദോഷകരമായ കാര്യങ്ങൾ സംഭവിച്ചു എങ്കിൽ പോലും ആത്മവിശ്വാസം നിങ്ങളിൽ ഇപ്പോഴുമുണ്ട്. എന്തു തന്നെ വന്നാലും അല്ലെങ്കിൽ എത്രമേൽ തടസ്സങ്ങൾ വന്നാലും വിപരീതമായ സാഹചര്യങ്ങളാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നേറുവാനുള്ള ഒരു മനസ്സുണ്ട് എന്നതാണ് വാസ്തവം. തീർച്ചയായും നിങ്ങൾക്ക് പോരാടി വിജയിക്കുവാൻ, അതായത് സാഹചര്യങ്ങളോട് പോരാടി വിജയിക്കുവാൻ സാധിക്കും. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് അമ്മ മഹാമായയുടെ ഇടപെടലിനാൽ തന്നെ മനോഭാവം അല്ലെങ്കിൽ കരുത്താർന്ന ഒരു മനോഭാവം വന്നു ചേരും എന്നുള്ളതാണ്. ധൈര്യം ജീവിതത്തിലേക്ക് വന്ന് ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. നടക്കില്ല എന്ന് ഉറപ്പിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും അമ്പരപ്പിക്കും വിധം മാറ്റങ്ങൾ കടന്നു വരുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടും എന്നുള്ളതാണ്. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനത്താലും കർമ്മഫലത്താലും തോറ്റിടത്തു നിന്ന് പോലും അല്ലെങ്കിൽ തിരിച്ചടികൾ നേരിട്ട ഇടത്തു നിന്ന് പോലും ഉയർത്തെഴുന്നേൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തല ഉയർത്തി തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അമ്മ മഹാമായയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ സമയം തീർച്ചയായും നിങ്ങളെ അമ്മ മഹാമായ കൈവിടില്ല എന്ന സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്കും ലഭിക്കുന്നതായ സൂചനകൾ, മാറ്റങ്ങൾ പ്രകടമാകുന്ന സാഹചര്യങ്ങൾ കടന്നുവരും എന്നുള്ളതാണ്. ഇത്രയും നാൾ ചിലപ്പോൾ ഒരു തളർന്ന അല്ലെങ്കിൽ തിരിച്ചടികൾ നേരിട്ട ഒരു മട്ടിലാകാം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ഒരു മാറ്റം വന്നു ചേരുന്നു എന്നുള്ളതാണ്. പലരും നിങ്ങളെ മോശമായി അല്ലെങ്കിൽ വളരെയധികം ദോഷകരമായി ബാധിക്കുന്ന പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടാകാം, പരിഹസിച്ചിട്ടുണ്ടാകാം. എന്നാൽ വീണ്ടും നിങ്ങളുടെ കഴിവുകൾ പൊടി തട്ടിയെടുക്കുവാനും എല്ലാത്തരം തടസ്സങ്ങളെയും തരണം ചെയ്ത് വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അത്തരത്തിൽ നിങ്ങളെ ശക്തികളെ ഉയർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന സന്ദേശം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഒരു മോശമായ അവസ്ഥ, സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ആ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ സാധിക്കും. ഉണർവോടെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. ഇനിയൊരു തിരിച്ചുപോക്കില്ല എന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കഠിനാധ്വാനം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. തീരുമാനങ്ങൾ നിങ്ങളെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന കാര്യത്തിലേക്ക് എത്തിക്കും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം അമ്മ മഹാമായയുടെ അനുഗ്രഹത്താൽ ഈ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.